കേരള തീരത്ത് തിരുവനന്തപുരം മുതൽ തൃശൂർ വരെ വിവിധ മേഖലകളിൽ കടൽക്ഷോഭം അടുത്ത രണ്ടു ദിവസത്തേക്ക് കൂടി തുടരാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. തെക്കൻ കേരളത്തിലെ തീരങ്ങളിൽ ഉണ്ടായ അപ്രതീക്ഷിതമായ കടലാക്രമണത്തിന് കാരണം കള്ളക്കടൽ പ്രതിഭാസമാണെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ചൂണ്ടിക്കാട്ടുന്നു. സമുദ്രത്തിൽ വിദൂരമായി ഉണ്ടാകുന്ന ചുഴലിക്കാറ്റ് തീരത്ത് തിരകൾ ഉണ്ടാക്കുന്നതാണ് കള്ളക്കടൽ പ്രതിഭാസം. തൃശൂർ, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലാണ് ഞായറാഴ്ച കടലാക്രമണം ദുരിതം വിതച്ചത്. തിരുവനന്തപുരം ജില്ലയിലാണ് രൂക്ഷമായ കടലാക്രമണമുണ്ടായത്. പൊഴിയൂർ മുതൽ പുല്ലുവിള വരെയാണ് കടലാക്രമണമുണ്ടായത്. അടിമലത്തുറയിൽ പല വീടുകളിൽ നിന്നും വീട്ടുകാരെ ഒഴിപ്പിച്ച് ക്യാമ്പുകളിലേക്ക് മാറ്റി. കടലാക്രമണത്തിൽ നിരവധി വള്ളങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും രണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അഞ്ചുതെങ്ങ്, വർക്കല പ്രദേശങ്ങളിലും കടലാക്രമണം രൂക്ഷമായിരുന്നു.